അല്ല ഹരി, അത് അയാൾ എന്നാണ്, എനിക്കുറപ്പുണ്ട്, പ്രിയ ഹരിയോട് വാദിച്ചു. അമ്മയ്ക്ക് അങ്ങനെ തോന്നിയതായിരിക്കും അമ്മയെ, നീഹാരിക പ്രിയയെ സമാധാനിപ്പിച്ചു. ഞാനല്ലേ അയാളുടെ കൂടെ 2 വർഷം ജീവിച്ചത്, അപ്പൊ എനിക്കറിയില്ലേ മോളെ, പ്രിയ ആത്മവിശ്വാസത്തോടെ ആവർത്തിച്ചു പറഞ്ഞു. പ്രിയയുടെ സംശയത്തിൽപ്പെട്ട് എല്ലാവരും ആശയക്കുഴപ്പത്തിലായി. അഥവാ ഇനി അത് അയാൾ തന്നെ ആവട്ടെ, ഇത്രയും കാലം എവിടെയായിരുന്നു? ഇതുവരെ ഇവിടെ വരെ ഒന്ന് വന്നോ? നീ എന്തിനാ നമ്മൾ അയാളെ അന്വേഷിച്ചു പോകുന്നത്? ഹരി ഈർഷ്യയോടെ തന്നെ പറഞ്ഞു. പ്രിയ നിശബ്ദയായി തലകുനിച്ചു. ഹരിയെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഹരി പറഞ്ഞതാണ് ശരി. ഇത്രയും വർഷങ്ങളായി അയാൾ തന്നെ അന്വേഷിച്ചൊന്ന് വന്നോ? പ്രിയ മൗനമായി ചിന്തിച്ചു. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. നീഹാരികയ്ക്കിപ്പോൾ 10 വയസ്സായി. അവളെ 8 മാസം പ്രായമുള്ളപ്പോൾ ജോലി അന്വേഷിക്കാനെന്ന് പറഞ്ഞ് ഒരു രാത്രി ഇവിടെ നിന്നും വണ്ടി കയറിയതാണ്. പിന്നീട് പവിത്രനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. ഏതൊരാൾക്കൂട്ടം കാണുമ്പോഴും പ്രിയ പ്രതീക്ഷയോടെ അവിടേക്ക് നോക്കുമായിരുന്നു, തന്റെ പവിത്രേട്ടൻ അവിടെയുണ്ടോ എന്ന്. പലരും പറഞ്ഞു അയാൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷെ അത് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അവൾ ഇന്നുവരെ വിശ്വസിച്ചത് എവിടെയോ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ്. എന്നെങ്കിലും ഒരിക്കൽ തന്നെയും മകളെയും തേടി പവിത്രൻ വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. അങ്ങനെ 10 വർഷങ്ങൾ കടന്നുപോയി. എന്നിട്ടും പവിത്രനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. പ്രിയക്ക് ഈ അടുത്ത കാലത്താണ് ഗവൺമെന്റ് ജോലി ലഭിച്ചത്. അതുവരെ അവളുടെ കയ്യിലുണ്ടായിരുന്നത് ഒരു കീപാഡ് ഫോണായിരുന്നു. ആദ്യ സാലറി കിട്ടിയ ഉടനെ തന്നെ അവൾ ഒരു ഫോൺ വാങ്ങി. പക്ഷേ അതെങ്ങനെ ഉപയോഗിക്കണമെന്നോ അതിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നോ അവൾക്ക് യാതൊരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. പ്രിയയുടെ അമ്മാവന്റെ മകനാണ് ഹരി. അവനാണ് അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും എങ്ങനെ ഉപയോഗിക്കണമെന്നും അവൾക്ക് പറഞ്ഞു കൊടുത്തത്. അതിനുശേഷം പ്രിയ സോഷ്യൽ മീഡിയകളിൽ വളരെ ആക്റ്റീവായിരുന്നു. കഥകളും കവിതകളും എഴുതി അവൾ അവൾക്കായുള്ളൊരു സ്ഥാനം സോഷ്യൽ മീഡിയകളിൽ നിലനിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയയെ അത്യാവശ്യം ആൾക്കാർക്ക് എഴുത്തുകാരി എന്ന നിലയിൽ അറിയാമായിരുന്നു. ഒരാഴ്ച മുമ്പാണ് അവൾ ഇൻസ്റ്റഗ്രാം എടുക്കുകയും അതിൽ തന്റെ കഥകൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇൻസ്റ്റഗ്രാം അങ്ങനെ ഉപയോഗിക്കാത്ത പ്രിയ അധികം അതിനോട് താല്പര്യം കാണിച്ചിരുന്നില്ല. എങ്കിലും ഒഴിവ് സമയങ്ങളിൽ അവൾ റീൽസ് കാണുന്നത് പതിവാക്കിയിരുന്നു. അങ്ങനെ ഒരു ദിവസം ജോലി കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് റീൽസ് നോക്കുന്നതിനിടയിലാണ് ഒരു റീൽ അവളുടെ കണ്ണിൽപ്പെട്ടത്. ഒരു നിമിഷം അവൾ തറഞ്ഞു നിന്നുപോയി. വീണ്ടും വീണ്ടും ആ റീൽ പ്ലേ ചെയ്ത് അവളുടെ സംശയം അവൾ ഊട്ടിയുറപ്പിച്ചു. അതെ, ഇത് പവിത്രൻ തന്നെ, അവൾ വിഷമത്തോടെ മനസ്സിലോർത്തു. ഉടനെ തന്നെ അവൾ അത് മറ്റുള്ളവരെ അറിയിക്കുകയും അതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ 10 വർഷത്തിനിപ്പുറം അയാൾക്കൊരുപാട് മാറ്റങ്ങൾ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു പലർക്കും പ്രിയ പറഞ്ഞതിനോട് യോജിക്കാൻ കഴിഞ്ഞില്ല. ആദ്യമൊക്കെ ഹരി പ്രിയയെ കളിയാക്കുകയായിരുന്നു ചെയ്തത്. പിന്നീട് അവൾ അതിൽ തന്നെ ഉറച്ചു നിന്നപ്പോൾ കാര്യം ഗൗരവമുള്ളതാണെന്ന് അവനും തോന്നി. കണ്ടില്ലേ എന്റെ പവിത്രേട്ടന്റെ അതേ കണ്ണുകൾ, അതേ നോട്ടം, ആ ചിരി പോലും പവിത്രേട്ടനെ എടുത്തു കാണിക്കുന്നു. മിഴി നിറച്ച് സമ്മിശ്രഭാവത്തിൽ അവൾ പറഞ്ഞു. ഹരി ഫോണിലേക്ക് സൂക്ഷിച്ചു നോക്കി. പഴയ പവിത്രനെ ഒരു നിമിഷം അവനും ഓർത്തുപോയി. പ്രിയ പറഞ്ഞതിൽ തെറ്റില്ല, ഹരി ചിന്തിച്ചു. നീഹാരിക യഥാസ്ഥിതി അറിയാതെ അവരെ മിഴിച്ചു നോക്കിക്കൊണ്ട് ആ നിൽപ്പ് തുടർന്നു. പക്ഷേ ഈ റീൽ വെച്ച് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? ഹരി ആശങ്കയോടെ ചോദിച്ചു. കണ്ടുപിടിക്കണം ഹരി, എന്റെ മകൾക്കു വേണ്ടിയെങ്കിലും അദ്ദേഹത്തെ കണ്ടുപിടിച്ചേ മതിയാകൂ. അവളുടെ സ്വരം ഉറച്ചതായിരുന്നു. 6 മാസങ്ങൾക്കു ശേഷം ഒരു കൊച്ചു ഗ്രാമത്തിലെ വീട്ടുമുറ്റത്ത് 4ഉം 7ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ ഇടയ്ക്കിടെ നോക്കിക്കൊണ്ട് വീടിന്റെ വരാന്തയിൽ വെറുതെ ഇരിക്കുന്ന 35 വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു യുവാവ്. വെളുത്ത മുഖം അല്പം കരിവാളിച്ചിട്ടുണ്ടെങ്കിലും ആ മുഖത്ത് അതിപ്രസന്നത തോന്നുന്നുണ്ട്. പാന്റും ടീഷർട്ടുമായിരുന്നു അയാളുടെ വേഷം. വീടിനുള്ളിൽ നിന്നും സുന്ദരിയായ ഒരു യുവതി ഒരു ഗ്ലാസ് വെള്ളവുമായി അവനടുത്തേക്ക് വന്നു. ഇത് മതിയോ സൂരജേട്ടാ? അവൾ അതിസൗമ്യതയോടെ ചോദിച്ചു. മതി. അവളെ നോക്കി പുഞ്ചിരിച്ചു. ആ യുവതി തിരികെ പോവാനായവയായിരുന്നു ഒരു കാറ് വീട്ടുമുറ്റത്ത് വന്നു നിർത്തിയത്. കളിച്ചുകൊണ്ടിരുന്ന രണ്ടാൺകുട്ടികളും ആ കാറിനടുത്തേക്ക് ഓടി. പിറകെ അവരെ പിടിക്കാനായി സൂരജും. ആദ്യം കാറിൽ നിന്ന് ഇറങ്ങിയത് ഹരിയായിരുന്നു. പിറകെ പ്രിയയും. പവിത്രേട്ടാ! അയാളെ കണ്ടപാടെ അവൾ ഉറക്കെ വിളിച്ചുപോയി. അയാൾ അവളെ അപരിചിതയെ പോലെ നോക്കി. അത് പ്രിയയിൽ വല്ലാത്ത മനോവിഷമമുണ്ടാക്കി. എന്റെ പേര് സൂരജ്, നിങ്ങൾക്ക് ആള് മാറിയതാണ്. യാതൊരു കൂസലുമില്ലാതെ അയാൾ തിരികെ നടന്നു. എന്തിനാ എന്നെ പറ്റിക്കുന്നത്? എനിക്കറിയാം നിങ്ങൾ എന്റെ പവിത്രേട്ടൻ തന്നെയാണ്, അവൾ സങ്കടത്തോടെ പറഞ്ഞു. അല്ല, ഞാൻ പവിത്രനല്ല. എന്റെ പേര് സൂരജ്, ഇത് എന്റെ ഭാര്യ മാലതി, ഇതെന്റെ 2 കുട്ടികൾ, ഇതാണ് എന്റെ കുടുംബം. നിങ്ങൾക്ക് ആള് മാറിയതാണ്. അവൻ പറഞ്ഞത് കേട്ടവൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. യഥാർത്ഥത്തിൽ ഇപ്പോഴായിരുന്നു ആ യുവതിയെയും കുട്ടികളെയും അവൾ ശ്രദ്ധിക്കുന്നത് തന്നെ. ഹരി എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. ചേച്ചി വാ, നമുക്ക് പോകാം. ഹരി പ്രിയയെ വിളിച്ചു. ഇല്ല ഇല്ല ഹരി, അയാൾ കള്ളം പറയുന്നതാണ്. അവൾ അലറിക്കൊണ്ട് പിറുപിറുത്തു. പ്രിയ ഓടിച്ചെന്ന് നീഹാരികയുടെ കൈ പിടിച്ച് അയാൾക്ക് മുന്നിൽ നിർത്തി. എന്നെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമായിരിക്കും, പക്ഷെ ഇവൾ നിങ്ങളുടെ ചോരയല്ലേ? സൂരജ് നീഹാരികയുടെ കണ്ണിലേക്ക് നോക്കി. ഒരു നിമിഷം അയാൾ പോലും അറിയാതെ ഹൃദയം പിടയ്ക്കുകയും മിഴി നിറയുകയും ചെയ്തു. കൃഷ്ണമണികൾ ദ്രുതഗതിയിൽ ചലിച്ചു. കണ്ടില്ലേ കണ്ടില്ലേ ഹരി, ഇയാൾക്കിത് നിഷേധിക്കാൻ കഴിയില്ല. കാരണം ഇയാൾ പവിത്രനാണ്. നീ നോക്ക്, ആ കണ്ണിലേക്ക് നോക്ക്. സൂരജിനെ നോക്കിക്കൊണ്ട് ഹരിയുടെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. സൂരജിനരികിൽ നിൽക്കുന്ന യുവതി ഈർഷ്യയോടെ പ്രിയയെ നോക്കി. സൂരജ് അവളോട് കുഞ്ഞുങ്ങളെയും കൂട്ടി അകത്തേക്ക് പോവാൻ പറഞ്ഞു. ഇവളെയും കൊണ്ട് പോ, എനിക്ക് കാണണ്ട, ഞാൻ പവിത്രനല്ല, സൂരജാണ്. ആ യുവതി പോയപ്പോൾ ദേഷ്യത്തോടെ പ്രിയക്ക് നേരെ അയാൾ അലറി. പോവാൻ തന്നെയാ വന്നത്. നിങ്ങൾ എത്ര സത്യം മറക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ കണ്ണുകൾ കള്ളം പറയില്ല. ഇത്രയും കാലം നിങ്ങൾ മരിച്ചോ ജീവിക്കുന്നുണ്ടോ എന്നറിയാതെ ഞാൻ നിങ്ങളെ ഓർത്ത് ഉരുകി ഉരുകി ജീവിക്കുകയായിരുന്നു. ഒരു വട്ടമെങ്കിലും പറയാമായിരുന്നില്ലേ നിങ്ങളിവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന്. അയാൾ പ്രിയക്ക് മുന്നിൽ തലകുനിച്ചു. മകളെ പോലും ഒന്ന് കാണണമെന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ? പവിത്രന് മുമ്പിൽ അവൾ പരിഹാസത്തോടെ നിന്നു. അവന് മറുപടി ഉണ്ടായിരുന്നില്ല. നിങ്ങളെപ്പോലെ ഒരു മനുഷ്യന് വേണ്ടിയാണല്ലോ ഞാൻ ഇത്ര കാലം എന്നെപ്പോലും നഷ്ടപ്പെടുത്തി ജീവിച്ചത് എന്നോർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. നിന്നെപ്പോലൊരു കറുത്ത് തടിച്ച സ്ത്രീയെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെയും മോളെയും ഉപേക്ഷിച്ചത്. അവനത് പറഞ്ഞു തീരും മുൻപേ ഹരിയുടെ കൈ പവിത്രന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. അയാൾ ഇടതുഭാഗത്തേക്കൊന്ന് ഉലഞ്ഞു താഴ്ന്നുപോയി. ഇത് എന്റെ വക. ഇത്രയും തരം താഴ്ന്ന ചിന്താഗതിയുള്ള നിങ്ങളെപ്പോലെ ഒരാൾക്ക് എന്റെ പ്രിയ ചേച്ചിയെ അർഹതപ്പെട്ടിട്ടില്ലെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി എന്തെങ്കിലും ബന്ധം പറഞ്ഞ് ആ മുറ്റത്ത് കാല് കുത്തിയാൽ അന്നത്തോടെ നിന്റെ അവസാനമായിരിക്കും. ഓർമ്മയിലിരിക്കട്ടെ. ഹരി പവിത്രനു നേരെ വിരൽ ചൂണ്ടി താക്കീത് നൽകി. സൂരജ് വലതു കൈകൊണ്ട് മുഖം മറച്ചു പിടിച്ചു ഭയത്തോടെ ഹരിയെ നോക്കി. പ്രിയയുടെ കണ്ണുനീരൊഴുകിക്കൊണ്ടേയിരുന്നു. അവളുടെ അധരങ്ങൾ വിറച്ചുവെങ്കിലും വാക്കുകൾ പുറത്തു വരാതെ കുടുങ്ങിപ്പോയി. ഹരി ഒന്നും പറഞ്ഞില്ല. അവൻ വെറും തന്റെ കരുത്തുറ്റ കൈകൊണ്ട് പ്രിയയുടെ ചുമലിൽ സ്പർശിച്ചു. ആ ചെറിയ സ്പർശനം അവളുടെ മുഴുവൻ വേദന കേൾക്കുന്നതുപോലെ തോന്നി. നീഹാരിക ഭയത്തോടെ അമ്മയെ നോക്കി നിന്നു. അവൾ ഒന്നും ചോദിച്ചില്ല. പക്ഷെ ആ ചെറുപ്പക്കാരിയുടെ കണ്ണുകളിൽ ആയിരം ചോദ്യങ്ങൾ നിറഞ്ഞിരുന്നു. പ്രിയ പതുക്കെ തലതിരിച്ച് മകളെ നോക്കി. അവളുടെ നെറ്റിയിൽ ഒരു ചുംബനം പതിപ്പിച്ചു. ഒരുപാട് വർഷങ്ങളായി കാത്തിരുന്ന അച്ഛനെന്ന പ്രതീക്ഷ തകർന്നുപോയെന്നും ഇനി തന്റെ മകൾക്കായി മാത്രം ജീവിക്കണമെന്നും അവൾ മനസ്സിലാക്കി. ഹരി കാറിന്റെ വാതിൽ തുറന്നു. ചേച്ചി വാ പോകാം. അവന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. പക്ഷേ കണ്ണുകളിൽ കരുതലിന്റെ തിളക്കം നിറഞ്ഞിരുന്നു. പ്രിയ പിന്നെയും ഒരിക്കൽ കൂടി മാത്രം സൂരജിനെ തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുനീരിൽ കുറ്റപ്പെടുത്തലിന്റെയും സ്നേഹത്തിന്റെയും നിരാശയുടെയും ആയിരം നിറങ്ങൾ കലർന്നിരുന്നു. പിന്നീടൊന്നും പറയാതെ അവൾ കാറിനുള്ളിലേക്ക് കയറി. വാതിൽ ശക്തിയിൽ അടഞ്ഞു. എഞ്ചിൻ മുഴങ്ങി. ശേഷം കാർ പതുക്കെ മുന്നോട്ടു നീങ്ങി. വിൻഡോ വഴി പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്ന പ്രിയയുടെ കണ്ണിൽ ഒരു ചെറുപുഞ്ചിരി തെളിഞ്ഞു. വേദനയ്ക്കിടയിലും അതൊരു പുതിയ ബോധ്യത്തിന്റെ പുഞ്ചിരിയായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ കുറച്ചെങ്കിലും നമുക്ക് വേണ്ടി ജീവിക്കണം, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ തോറ്റുപോകും എന്ന യാഥാർത്ഥ്യം ആ നിമിഷം അവൾ തിരിച്ചറിയുകയായിരുന്നു.